എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്, Dzire travel വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത് മട്ടാഞ്ചേരിയിലേക്കാണ്. കൊറോണ വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് മട്ടാഞ്ചേരിയിലേക്ക് പോകുന്നത്. ഇപ്പോൾ അവിടുത്തെ അവസ്ഥ എന്തെന്നുള്ളതാണ് ഞാൻ ഈ ചെറിയ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ജൂതത്തെരുവിന് പുറത്ത് ഇന്നത്തെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിരവധി ചെറിയ കടകളുണ്ടായിരുന്നു. നമ്മൾ ഒരു ഔട്ടിങ്ങിന് വന്നാൽ വാങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാ സാധനങ്ങളും വിറ്റിരുന്ന കടകൾ ഇന്ന് വിരലിലെണ്ണാവുന്നവ മാത്രമാണ് തുറന്നിട്ടുള്ളത്. എപ്പോഴും സ്വദേശികളും വിദേശികളുമായ സഞ്ചാരികൾ നിറഞ്ഞൊഴുകിയിരുന്ന മട്ടാഞ്ചേരിയിലെ തെരുവുകൾ ഇന്ന് വിജനമാണ്. നമ്മളിൽ വ്യത്യസ്തമായ ഒരു ഫീൽ നൽകിയിരുന്ന മട്ടാഞ്ചേരിയിലെ പഴയ ബിൽഡിങ്ങുകൾ പലതും ഇപ്പോൾ ആളൊഴിഞ്ഞ ശൂന്യമാണ്. ഇവിടെ വരുന്ന ഓരോ സഞ്ചാരിയെയും പഴക്കത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും കഥകൾ പറഞ്ഞിരുന്ന ആൻറ്റിക് വസ്തുക്കൾ ഇന്ന് പൊടി പിടിച്ച മാറാല കെട്ടിക്കിടക്കുന്നു. വളരെ തിരക്കുണ്ടായിരുന്ന പോലീസ് മ്യൂസിയവും ഇപ്പോൾ തുറന്നിട്ട് മാസങ്ങളായി. പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടെയാണ് ജൂതന്മാരുടെ നമ്മുടെ കേരളത്തിലേക്കുള്ള കടന്നുവരവ്. പതിമൂന്ന് പതിനാല് നൂറ്റാണ്ടുകളിൽ അവർ ഇവിടെ അവർക്ക് വേണ്ടുന്ന ആരാധനാലയങ്ങളും വാണിജ്യ വ്യവസായ നിർമ്മിതികളും പണികഴിപ്പിക്കുകയും കാലക്രമത്തിൽ ഇവിടെ ഒരു ജൂത നഗരമായി മാറുകയും ചെയ്തു. വിദേശികളായ ടൂറിസ്റ്റുകളുടെ വിസിറ്റിംഗ് പ്ലേസ് ലിസ്റ്റിൽ മട്ടാഞ്ചേരിക്കും ഫോർട്ട് കൊച്ചിക്കുമാണ് കേരളത്തിൽ പ്രധാന സ്ഥാനമുണ്ടായിരുന്നത്. ജൂതത്തെരുവ് ഇന്ന് പഴയ പുരാതന വസ്തുക്കളുടെയും ക്രാഫ്റ്റ് വസ്തുക്കളുടെയും വിൽപ്പനയുടെ ഒരു പ്രധാന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. നമ്മൾ കേട്ടിട്ടോ കണ്ടിട്ടോ പോലുമില്ലാത്ത നിരവധി സ്പൈസസുകൾ വലിയ ചില്ലുഭരണികളിൽ വിൽപ്പനയ്ക്ക് വെച്ചിരുന്ന കടകൾ പലതും ഇന്ന് തുറന്നിട്ടില്ല. സ്പൈസസുകൾ മാത്രമല്ല, പലതരം കരകൗശല വസ്തുക്കൾ, പെയിൻറ്റിങ്ങുകൾ, ഫർണിച്ചറുകൾ, ശില്പങ്ങൾ തുടങ്ങിയവ വിറ്റിരുന്ന കടകളുടെയും അവസ്ഥ വ്യത്യസ്തമല്ല. ഇവിടെ ഒരു കടയിൽ ഒരു വലിയ ചുണ്ടൻ വള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നും വാങ്ങാനൊന്നും ആരെയും കാണുന്നില്ല. എങ്കിൽ തന്നെയും പക്ഷേ നല്ല എക്സ്പോർട്ടിങ്ങോ അങ്ങനെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ശിവൻ്റെ പ്രതിമ, ഒരു ആമയുടെ പ്രതിമ, അങ്ങനെ കല്ലിൽ കൊത്തി ഒന്ന് രണ്ട് പ്രതിമകളൊക്കെ ഞാൻ കണ്ടു. പിന്നെ നിരവധി സാധനങ്ങളിവിടെ ക്രാഫ്റ്റ് സാധനങ്ങൾ വെച്ചിരിക്കുന്നു. പലതരം ആഭരണങ്ങൾ വിൽക്കുന്ന കടകൾ ഇതൊക്കെ കൊച്ചി രണ്ട് മൂന്നെണ്ണമൊക്കെ തുറന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ അടഞ്ഞു തന്നെ കിടക്കുകയാണ്. പലതും തുറന്നിട്ട് നാളുകളേറെയായി. ഞാൻ ഈ ജൂതത്തെരുവ് മുഴുവൻ നടന്നിട്ടും വിദേശികളല്ല, നമ്മുടെ നാട്ടുകാരായ സഞ്ചാരികളെ പോലും കാണുന്നില്ല. ഞാൻ നടന്ന് നടന്ന് ജൂതത്തെരുവിൻ്റെ പുറത്തെത്തി. ഇപ്പോൾ ബസ് സ്റ്റാൻഡ് പരിസരമാണ് ഈ കാണുന്നത്. ഇവിടെ കരിങ്കൽ ചിലൊക്കെ പാകി മനോഹരമാക്കിയിട്ടുണ്ട്. പക്ഷേ യാത്രക്കാരാരെയും തന്നെ എവിടെയും കാണാനില്ല. കടകളൊന്നും തുറന്നിട്ടില്ല. ബസ്സൊക്കെ യാത്രക്കാരില്ലാതെ മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഞാൻ മട്ടാഞ്ചേരി കാണാൻ വന്നിട്ട് കുറേയധികം അടഞ്ഞ കടകളും കുറച്ച് ക്രാഫ്റ്റ് സാധനങ്ങളും മാത്രമാണ് കാണാൻ പറ്റിയത്. പിന്നെ കുറച്ച് കെട്ടിടങ്ങളും, അല്ലാതെ ഇവിടെ ഒന്നും തന്നെ ഇപ്പോൾ കാണാനില്ല. കൊറോണയെല്ലാം മാറി ഇന്ന് വിജനമായി കാണുന്ന മട്ടാഞ്ചേരിയിലെ ഈ ജൂതത്തെരുവ് ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ആ നല്ല നാളേക്കായി നമുക്ക് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.